ശ്രീകാശി പാർട്ട് അമ്പത്തിയേഴ്. വിവരമറിഞ്ഞ് ഓടി വന്ന കാശി ലേബർ റൂമിൻ്റെ പുറത്ത് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു. എല്ലാവരും പുറത്ത് തന്നെയുണ്ട്. അപ്പോഴാണ് പുറത്തേക്ക് നേഴ്സ് കടന്നു വരുന്നത്. കൂടെ തന്നെ കുഞ്ഞുമുണ്ടായിരുന്നു. അത് കണ്ട് എല്ലാവരും ആകാംക്ഷയോടെ അവരുടെ അടുത്തേക്ക് വന്നു. പെൺകുഞ്ഞാണ്, കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ല. അത് കേട്ടതും അവൻ സന്തോഷത്തോടെ ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങി. എൻ്റെ കുഞ്ഞ്. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ, ശ്രീവിദ്യ അവൾക്കെങ്ങനെയുണ്ട്? അവൻ പേടിയോടെ ചോദിച്ചതും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അവൻ സമാധാനത്തോടെ എല്ലാവരെയും നോക്കി. കാശിനാഥൻ, താങ്കളെ ഡോക്ടർ വിളിക്കുന്നു. ഒരു നേഴ്സ് വന്ന് അത് പറഞ്ഞതും കുഞ്ഞിനെ അമ്മാവനെ ഏൽപ്പിച്ച ശേഷം അവൻ പെട്ടെന്ന് അങ്ങോട്ട് പോയി. ഡോക്ടർ, ആ വരൂ കാശിനാഥൻ, നമ്മൾ പേടിച്ച പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. കുഞ്ഞും അമ്മയും ജീവനത്തോടെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുമുണ്ട്. അതിന് ദൈവത്തോട് നന്ദി പറയണം. കുഞ്ഞിനിപ്പോ പ്രശ്നമൊന്നുമില്ല. ഇനി വലുതായതിനനുസരിച്ച് ഓരോ ചെക്കപ്പ് ചെയ്തു നോക്കാം ഡോക്ടർ. ചെക്കപ്പ് ചെയ്തു നോക്കാം doctor. Oh God, thank you doctor. അവൻ സന്തോഷത്തോടെ അവിടെ നിന്നും പുറത്തേക്ക് വന്നു. സിസ്റ്റർ, അവളെ ഒന്ന് കാണാൻ പറ്റുമോ? നേഴ്സ്, തീർച്ചയായും വന്നോളൂ. കാശി ശ്രീയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ തളർന്നുറങ്ങുമായിരുന്നു. അവൻ സന്തോഷത്തോടെ അവരുടെ അടുത്തേക്ക് പോയിരുന്നു. അവളുടെ മുഖത്ത് അവനൊന്ന് ചുംബിച്ചതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. ശ്രീ, നമ്മുടെ കുഞ്ഞ്. കാശേട്ടൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു മാലാഖ തന്നെയാ ശ്രീ. അവൾ അവശതയോടെ പറഞ്ഞതും അവൻ അവളുടെ നെറ്റി ചുംബിച്ചുകൊണ്ട് സന്തോഷത്തോടെ കരഞ്ഞു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, ഹോ ഈ കുറുമ്പി ഒന്ന് നിൽക്കുക അവിടെ. ശ്രീ ഭക്ഷണം നൽകാൻ വേണ്ടി ശ്രീ കുഞ്ഞിനെ കൂടെ ഓടുവാണ്. കുഞ്ഞാണെങ്കിൽ അവൾക്കൊരു പിടിയും നൽകുന്നുമില്ല. അച്ഛൻ്റെ കുറുമ്പി ഇതെങ്ങോട്ടാ? അതും പറഞ്ഞ് കാശി പെട്ടെന്ന് കുഞ്ഞിനെ കോരി കയ്യിലെടുത്തതും അവൾ കുറുമ്പോടെ അവൻ്റെ കയ്യിൽ കടിച്ച് തുള്ളിച്ചാടിക്കൊണ്ട് താഴെ ഇറങ്ങിയോടി. കാശിയേട്ടാ, എന്തിനാ അവളെ വിട്ടത്? പെണ്ണൊന്നും കഴിക്കാതെയാണ് ഈ കളിയെല്ലാം. മൂന്ന് വയസ്സെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? മൂച്ചിപ്പിരാന്താണിപ്പോ കാണിക്കുന്നത്. ശ്രീ അത് പറഞ്ഞു തീർന്നതും, ശ്രീയേട്ടത്തി ഇങ്ങോട്ട് ഓടി വായോ, ഒരു കാഴ്ച കാണാം. ശ്രാവണി അത് കേട്ട് മുറ്റത്തേക്ക് ഓടിയതും ഒപ്പം തന്നെ കാശിയുമുണ്ട്. കുഞ്ഞിപ്പെണ്ണ് മഴ തോർന്നു പോയതിൻ്റെ ബാക്കി വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ചാടി കളിക്കുകയാണ്. എൻ്റെ ദേവീ, പനിയൊന്ന് മാറിയുള്ളൂ, അപ്പോഴേക്കും അടുത്ത പണി തരുവാണല്ലോ. അതും പറഞ്ഞ് കുഞ്ഞിനെ എടുക്കാൻ വന്നതും കുഞ്ഞ് അവളെ നോക്കി അവിടെ നിന്ന് ഓടി. ഈ പെണ്ണിത് ഞാൻ വരുന്നത് എങ്ങനെയാ അറിയുന്നത് ദേവി?
കുഞ്ഞ് ഓടുന്നത് കണ്ട് പിന്നാലെ ഓടിയ ശ്രാവണി ചെളിയിൽ ചവിട്ടി നിലത്തേക്ക് വീണു. എൻ്റെ ബേബി, എൻ്റെ നാട് പോയേ. ശ്രാവണി, അയ്യോ ശ്രാവണി എണീക്ക്. ശ്രീ ഓടി വന്ന് ശ്രാവണിയെ പിടിച്ചെണീപ്പിച്ചു. ഈ കുട്ടിക്കുറുമ്പി പിടി തരണ്ടേ. നവൻ നടുവിനെ കൈ വെച്ചുകൊണ്ട് ശ്രാവണി പറഞ്ഞത്. വേദനിച്ചോ? വേദനയല്ല ഏട്ടത്തി, ഇപ്പോ കുളിച്ച് വരുക. ഈ തണുപ്പത്ത് ഇനി വീണ്ടും കുളിക്കണ്ടേ, അതോർത്തിട്ടാണ് ശ്രാവണി. അതും പറഞ്ഞ് നടുവും തിരുമ്മുകൊണ്ട് ശ്രാവണി പോകുമ്പോഴാണ് കുഞ്ഞിനെ തൂക്കി പിടിച്ചോണ്ട് കാശിയുടെ വരവ്. അവൻ അവളെ നേരെ മുറ്റത്തെയുള്ള പൈപ്പിന് നേരെ കാണിച്ചു. എൻ്റെ മേലും ആകെ ചെളിയാക്കി. കാശി ശ്രീ അത് കേട്ട് ചിരിയോടെ നിൽപ്പുണ്ട്. കാശി കുഞ്ഞിനെ കഴുകിയെടുത്ത് അകത്തേക്ക് കയറി. ശ്രീ കുഞ്ഞിനെ എടുത്ത് തോർത്തുകൊണ്ട് തുടച്ച ശേഷം ഭക്ഷണമെടുത്ത് അവൾക്ക് നേരെ നീട്ടിയതും അവൾ മുഖം തിരിച്ചു. മോളെ കുറുമ്പി, എൻ്റെ രണ്ടാമത്തെ കുളി കഴിഞ്ഞു, ഇനിയും എന്നെ വെള്ളം കുടിപ്പിക്കല്ലേ, നിന്റെ കൊച്ചച്ഛൻ ഇല്ലെങ്കിൽ തന്നെ വെള്ളം കുടിപ്പിച്ചോണ്ടിരിക്കുക. ശ്രാവണി ശ്രീയുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞതും ശ്രീ ഒരു ചിരിയോടെ, ആരവെവിടെ വരാനായില്ലേ, ഇന്ന് എവിടെയാ വർക്കുള്ളത്? അവൻ വർക്ക് കഴിഞ്ഞ് വരുന്ന വൈക്ക് ഹോസ്റ്റലിൽ നിന്നും ശരണിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു, അതാകും വൈകുന്നത്. ശ്രാവണി, മോളെ, ഗൗരി മോളുടെ ജയിലുവാസം അവസാനിക്കാനായില്ലേ? അതെ അമ്മേ, നാളെയാണത്. കാശിയേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. വർഷങ്ങൾ എത്രയോ കടന്നുപോയില്ലേ, അവളാകെ മാറിക്കാണും. എൻ്റെ കുഞ്ഞിനെ കാണാൻ ഒരുപാട് കൊതിച്ചിരുന്ന വ്യക്തി അവളായിരിക്കും. എന്തോ ഓർമ്മയിൽ ശ്രീ അത് പറഞ്ഞതും. അതിനെ ഏട്ടത്തി എന്തിനാ സെന്റി അടിക്കുന്നത്? അവൾ നാളെ ഇന്ന് വരില്ലേ? വരുമ്പോ പുതിയ അതിഥിയായ എന്നെയും പരിചയപ്പെടുത്തണം. ശ്രാവണി, പുതിയ അതി അതിഥിയോ ആര്, നീയോ? അതും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടാണ് ആരവിൻ്റെ വരവ്. നേരെ വീട്ടിലേക്ക് വരുന്നതേ എന്നെ ഊക്കാനാണോ ദേവി? അവനെ കണ്ടതും പല്ല് കടിച്ചുകൊണ്ട് ശ്രാവണി പറഞ്ഞതും ശ്രീ അതെല്ലാം നോക്കി ചിരിയോടെ കുഞ്ഞിന് ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കൊടുക്കുകയാണ്. കുഞ്ഞ് കയ്യിലുള്ള കളിപ്പാട്ടം തിരിച്ചും മറിച്ചും നോക്കിയിരിപ്പാണ്. ഇന്ന് നല്ല കുട്ടിയായി ഇരിപ്പാണല്ലോ, ഇന്ന് കാന്താരി നല്ല കുട്ടിയാണല്ലോ. ആരവ് കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തുകൊണ്ട് ആരവ് ചോദിച്ചതും, ആ നല്ല കുട്ടി, ഇപ്പോയാ ഒന്ന് കയ്യിൽ കിട്ടുന്നത് നല്ല കുട്ടിയെ. ശ്രീ ശരണി എവിടെ വന്നില്ലേ? ശ്രാവണി, ഇല്ല, അവൾ നാളെയാ വരുന്നതെന്ന് പറഞ്ഞു, വിളിച്ചിരുന്നു. ആര് മോളെ, ഇനി എന്നാ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളത്?
ഹാ, അടുത്തയാഴ്ചയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ തന്നെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടോ. ദൈവം സഹായിച്ച് എൻ്റെ കുട്ടിക്ക് ഈ പ്രശ്നമല്ലാതെ വേറൊന്നും നൽകിയില്ലല്ലോ. ഈ പേരും പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാനേ തോന്നുന്നില്ല. എന്തെങ്കിലും ചെറിയ മാറ്റം വരുമായിരിക്കും, അതാകും ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ വരാൻ പറയുന്നത്. അമ്മ ഹം ആവാം. അതും പറഞ്ഞ് ആ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോരം ചേർത്ത് പിടിച്ചു. കാശിയും ആരവും ഗൗരിയെ കാത്ത് പുറത്ത് ഒരുപാട് നേരമായി കാത്തിരിപ്പാണ്. ഇതെന്താ വരാൻ ഇത്ര വൈകുന്നേ? ഒരുപാട് നേരമായില്ലേ? ആരവ്, അറിയില്ല, അവളിനി പോയി കാണുമോ? കാശി, നമുക്ക് അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം. ആരവ് ചെന്ന് ജയിലിന്റെ പുറത്ത് നിൽക്കുന്ന പോലീസിനോട് ചോദിച്ചതും അവൾ പോയെന്നറിഞ്ഞിരുന്നു. ഇവൾ എവിടേക്കാ പോയത്? ശ്രീ അവിടെ ഗൗരി വരുമെന്ന് ആകാംക്ഷയിലായിരിക്കും. ഹം, ഗൗരി ഒരു പക്ഷേ അവളുടെ വീട്ടിലേക്ക് പോയി കാണുമോ? അവളുടെ വീട്ടുകാരാരെങ്കിലും വന്ന് കൊണ്ടുപോയി കാണും. ആരവ്, അറിയില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. കാശി കാശിയുടെ വണ്ടി പുറത്ത് വന്ന് നിന്നതും ശ്രീയും ശ്രാവണിയും പ്രതീക്ഷയോടെ പുറത്തേക്ക് വന്നപ്പോൾ ആരവും കാശിയുമാണ് വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. ശ്രീ ചുറ്റും നോക്കി. കാശിയേട്ടാ, ഗൗരി എവിടെ? അറിയില്ല, ഞങ്ങൾ ഒരുപാട് നേരം കാത്തിരുന്നു. അവിടെ ചോദിച്ചപ്പോൾ അവൾ പോയി എന്നാ അറിഞ്ഞത്. എങ്ങോട്ടാ പോയതെന്നറിയില്ല, അവളുടെ വീട്ടിൽ പോയി കാണും. കാശി, പക്ഷേ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്നല്ലേ അവൾ എനിക്ക് വാക്ക് നൽകിയത്? ശ്രീ അവളുടെ ആ വാക്കിൽ നിരാശ പടർന്നിരുന്നു. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയതും കാശിയും ആരവും പരസ്പരം നോക്കി. അവൾ അവളുടെ വീട്ടിൽ പോയി ഇങ്ങോട്ട് വന്നോളും ശ്രീ. കാശി പുറകെ അകത്തേക്ക് കയറിക്കൊണ്ട് തന്നെ കാശി പറഞ്ഞതും ഹാ വരുമായിരിക്കും. ഏട്ടത്തി വിഷമിക്കാതെ, ഗൗരിയുടെ വീട്ടുകാർ ആരെങ്കിലും കൊണ്ടുവരാൻ വന്നു കാണും. അപ്പോ അവരുടെ കൂടെ പോയതാവും. അവിടെ പോയിട്ട് എന്തായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരിക. ആര് അതും പറഞ്ഞ് എല്ലാവരും ഹാളിലിരിക്കുമ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ആ ഗൗരി വന്നു. അതും പറഞ്ഞ് ശ്രീ സന്തോഷത്തോടെ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് പോയി വാതിൽ തുറന്നതും പുറത്ത് പരിചയമില്ലാത്ത രണ്ട് പേര് നിൽപ്പുണ്ട്. അവൾ മനസ്സിലാവാതെ നോക്കി നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് കാശിയും ആരവും ശ്രാവണിയും വരുന്നത്. ശ്രാവണി അവരെ കണ്ട് ഒന്ന് ഞെട്ടി. മോളെ ശ്രാവണി. ആ വിളി കേട്ടതും ശ്രാവണി ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. നിങ്ങളിവിടെ? എന്താ മോളെ, എന്തിനാ പിണങ്ങി വന്നത്? ഇപ്പൊ ഒരുപാടായില്ലേ, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം. അച്ഛൻ സ്നേഹത്തോടെയുള്ള അച്ഛൻ്റെ പെരുമാറ്റം കണ്ട് അവൾ അന്തം വിട്ട് നോക്കി. ആരവും കാശിയും ഇതെന്താ ഇവിടെ എന്ന രീതിയിൽ നോക്കുന്നുമുണ്ട്. ഞങ്ങളെ മോളെ ഞങ്ങൾക്ക് വേണം, വാ മോളെ നമുക്ക് വീട്ടിലേക്ക് പോകാം. ശ്രാവണിയുടെ അമ്മ. എന്തിന്? ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, ഞാനിനി ഇവിടെയാണ് നിൽക്കേണ്ടത്. ആ ഞാൻ എന്തിനാ അങ്ങോട്ട് വരണം?
ഭർത്താവ്? നീ വിവാഹം കഴിച്ചു, അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ ആരാ നിന്റെ? ശ്രാവണിയുടെ അച്ഛൻ. ഈ പ്രാവശ്യം ഗൗരവം അയാളിൽ നിറഞ്ഞു നിന്നു. ഈ കല്യാണമൊന്നും നിനക്ക് വേണ്ട, നിനക്ക് വേണ്ട പയ്യൻ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്, മോള് വാ. ശ്രാവണിയുടെ അമ്മ. അത് കേട്ടതും ശ്രാവണിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു നിന്നു. ഓ, വന്ന ഉദ്ദേശം എന്താന്ന് എനിക്കറിയാം, ഞാൻ വരില്ല. എന്ത് നീ വരില്ലെന്ന്? നിന്നെ കൊണ്ടേ ഞാൻ പോകൂ. എന്നാ അതൊന്ന് കാണമല്ലോ. ആരവ് ദേഷ്യത്തിൽ അവർക്ക് മുമ്പിൽ ഇറങ്ങി നിന്നതോ. ഹോ, ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട, അവൾ ഞങ്ങളുടെ മകളാണ്. ശ്രാവണിയുടെ അമ്മ. മകളോ? ആര്? ഞാനോ? ഹാ, എന്നിട്ട് എനിക്കിതുവരെ അങ്ങനെ തോന്നിയില്ലല്ലോ. തുടരും.